Good evening friends. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു കൂരിക്കറിയാണ്, നാടൻ കൂരിക്കറിയാണ്. അതിനായി നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, കൊടംപുളി, പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ എടുത്തു വച്ചിട്ടുണ്ട്. കൂരി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യമായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിനുശേഷം അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. പൊടികൾ നന്നായി മൂപ്പിച്ചെടുക്കണം. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഈ മസാലക്കൊക്കെ എല്ലാം വരും. പൊടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരേ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. എല്ലാവരും ഇടയ്ക്ക് ഇളക്കി വെച്ചുകൊണ്ടിരിക്കുക. കുരുമുളക് പൊടിയും ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുരുമുളക്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം മൂന്നും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുമ്പോൾ നമ്മളൊരു 5ഓ 6ഓ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമുക്ക് അത് ഇത്തിരി ചൂടായി വരുമ്പോഴേക്കും കറിവേപ്പില ഒരു പിടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് നമ്മൾ ഇത് മൂപ്പിച്ചെടുക്കണം. ഇങ്ങനെയാണ് ഇതിൻ്റെ മസാലക്കൂട്ട് തയ്യാറാക്കുന്നത്. എന്നിട്ട് ഇത് നമ്മളൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിൽ വെച്ച് അടിച്ച് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. നമ്മൾ നല്ലൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിലേക്ക് കുറച്ച് മറ്റുള്ള ഐറ്റംസ് എല്ലാം ചേർത്തിട്ടുണ്ട്. ഉലുവ, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം ഇവയും ചെയ്ത് നന്നായിട്ട് മൂപ്പിക്കുക. മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരച്ചു വെച്ച മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഈ പരുവത്തിലാണ് മസാല നമ്മൾ ആക്കി വെച്ചേക്കുന്നത്. അതിലേക്ക് നമ്മൾ മിക്സിയുടെ അതിൽ ഇത്തിരി ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ പച്ചമുളക് നീളനെ അരിഞ്ഞത് ഒരു 3 പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കൊടംപുള്ളി നന്നായിട്ട് കഴുകി വെച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നന്നായി തിളച്ച് വരണം. തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കൂരി മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് കൂരിമീൻ നന്നായിട്ട് വെന്ത് ഇതിലൊക്കെ നല്ല മസാലയൊക്കെ പിടിച്ച് അടിപൊളിയായിരിക്കും. നമുക്കിത് ചോറിൻ്റെ ഒപ്പം അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ്. മഴക്കാലത്തൊക്കെ കൂരി നന്നായിട്ട് കിട്ടും. ഈ കൂരിക്കറി വെച്ച് നോക്കണം. കുറച്ച് നേരം അടച്ച് ചൂടാക്കുക. കണ്ടോ, ഇതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു പരുവത്തിൽ വന്നിട്ടുണ്ട്. ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്.
നമ്മളിതിങ്ങനെ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നാടൻ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ചൂടാക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല ഷാപ്പിലെ നാടൻ കൂറിക്കറിയാണ്. അതിനുശേഷം നമുക്കൊന്ന് താളിക്കണം. ചെറിയതെടുത്തിട്ട് അതിൽ കടുക്, ഉലുവ എന്നിവ ഇട്ടിട്ട് കരിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് താളിച്ച് നമ്മൾ ആ കറിയിലേക്ക് ഒഴിക്കുന്നു. ഇപ്പം നമുക്ക് അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much.